നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. ബിഗ് ബോസ് നൽകിയ അധികാരങ്ങൾ ലംഘിച്ച് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഗസ്റ്റുകൾക്ക് നേരെ പ്രതികരിക്കാൻ ഹൗസിലുള്ളവർക്ക് കഴിയണം. അതെ, മാരാർ കുറച്ച് കലിപ്പിലാണ്. ഇന്നലെയാണ് ഹൗസിനുള്ളിൽ ഷിയാസ് കരീമും ശോഭ വിശ്വനാഥും എത്തിയത്. ശോഭ ഹൗസിൽ കാണിക്കുന്നത് ശുദ്ധ തെണ്ടിത്തരമെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഒരാളുടെ വ്യക്തിത്വം മാറ്റിയെടുക്കാൻ ആർക്കും അവകാശമില്ല. മത്സരാർത്ഥികൾക്ക് മേലുള്ള കടന്നുകയറ്റത്തിനാണ് അവർ ശ്രമിക്കുന്നത്. പുറത്തുള്ള കാര്യങ്ങളൊക്കെ പറയരുതെന്ന് പറഞ്ഞിട്ടും പലപ്പോഴും അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ബിഗ് ബോസ് പോലും എടുത്തു കളയാത്ത അനുമോളുടെ പാവ എടുത്തു മാറ്റിയത് പോലും ശുദ്ധ തെമ്മാടിത്തരമാണ്. ഒരുപക്ഷെ അനുമോളുടെ ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും അത് തെറ്റാണ്. അനുമോൾ ഇപ്പം തന്നെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. എല്ലാം ചെയ്തു വെച്ചിട്ട് ശോഭ അനുമോളെ ഉപദേശിക്കുന്നുണ്ട്. നിനക്ക് എന്തെല്ലാം നഷ്ടം ഉണ്ടാകും, അതെല്ലാം തിരിച്ചറിഞ്ഞ് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ എന്തിനാണ് വന്നത് എന്ന് വെച്ചാൽ അത് ചെയ്യുക. ഇങ്ങനെയൊക്കെ പറയാൻ ശോഭയ്ക്ക് എന്ത് അധികാരമാണ് ഹൗസിലുള്ളത് എന്നാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. ഇതിനാണോ ശോഭയെ ഹൗസിനകത്തേക്ക് ക്ഷണിച്ചത്? ഹൗസിലേക്ക് കയറി വന്ന് മികച്ച രീതിയിൽ ഒരു എന്റർടൈൻമെൻറ്റ് ആവുക എന്നല്ലാതെ അടിസ്ഥാനപരമായി അവിടെയുള്ളവരെ മാറ്റിയെടുക്കാൻ പുറത്തുനിന്ന് വരുന്നവർ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കണം. പുറത്തുനിന്ന് വരുന്നവർക്ക് അവിടെ മുന്നേ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള അധികാരമില്ല. അവർ എത്തിയ നിമിഷം മുതൽ അങ്ങോട്ട് ഇറങ്ങുന്നത് വരെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമേ നടത്തേണ്ട ആവശ്യമുള്ളൂ. ശരിയാണ് അഖിൽ മാരാർ പറഞ്ഞത്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന മസ്താനിയോട് പലതവണ ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിട്ടും മസ്താനി അതേ കാര്യങ്ങൾ തുടർന്നു കൊണ്ടിരുന്നു. ഇപ്പോൾ ഗസ്റ്റായി വന്ന ശോഭയും ചെയ്യുന്നത് അതുതന്നെയാണ്. കസിൻ ബ്രദറായ ആര്യനോടും ജിസേലിനോടും കുറച്ച് കൂടുതൽ മമത കാണിക്കുന്ന ശോഭ അനീഷിനോടും ഷാനവാസിനോടും അക്ബറിനോടും ബിന്നിയോടും കുറച്ച് എതിർപ്പ് കാണിക്കുന്നുണ്ട്. ഹൗസിനകത്ത് എത്രയൊക്കെ പരാക്രമങ്ങൾ കാണിച്ചാലും പരിധി വിട്ടപ്പോൾ അനീഷ് മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. എന്തായാലും അകത്ത് പ്രതികരിച്ച അനീഷിനും പുറത്ത് പ്രതികരിച്ച മാരാർക്കും ബിഗ് സല്യൂട്ട്. മറ്റൊരു വീഡിയോയിലൂടെ കാണാം.